വളരെ രസകരമായ ഒരു പ്രസ്താവന കേട്ട് നമ്മുടെ ഇടതുപക്ഷ നേതാവിൻ്റെ പക്കൽ നിന്ന് തന്നെയാണ്. ആദ്യം നമുക്ക് ആ പ്രസ്താവന ഒന്ന് കേൾക്കാൻ എന്നിട്ട് പോവാം.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കത്. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം MP മാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സാധ്യതയുണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ, ഏത് മുതൽ സൈക്കിള് വരെയുള്ളത്. നമുക്ക് തരിക ഈനാം പേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ? അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാകുക.
എന്തൊരു ദുര്യോഗമാണെന്ന് നോക്കൂ. UPA സർക്കാരിൽ ഏതാണ്ട് 40-42 സീറ്റുകളോടുകൂടി പിന്തുണ കൊടുത്തിരുന്ന ഒരു പാർട്ടിയാണ് CPM. ഈ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 3 സംസ്ഥാനങ്ങളിലായി 11 സീറ്റുകൾ മിനിമം അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെടുകയാണ്. അതോടുകൂടി എന്താ സംഭവിക്കുക? അരിവാൾ ചുറ്റിക നക്ഷത്രം പോകും. സ്വന്തം ചിഹ്നമില്ല എന്നുണ്ടെങ്കിൽ ചില സ്ഥലത്തൊക്കെ ജയിക്കാൻ കഴിയാതെ വരും. അത് ഇതിനു മുമ്പ് അത് അനുഭവിച്ചത് മുസ്ലിം ലീഗാണ് ആ അപകടം തിരിച്ചറിഞ്ഞത്. കേരള പ്രദേശ് മുസ്ലിം ലീഗ് കമ്മിറ്റി എന്നായിരുന്നു മുസ്ലിം ലീഗ് ആദ്യം പറഞ്ഞിരുന്നത്. ജനങ്ങൾക്കറിയില്ലായിരുന്നു. ജനങ്ങളോട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ കോണി നഷ്ടപ്പെടും എന്ന് മനസ്സിലായപ്പോൾ അവർ തമിഴ്നാട്ടിലെ IUML ഒന്ന് മിക്സായി, അതുപോലെ മറ്റ് ചില പാർട്ടികളുമായി നീക്കുപോക്കൊക്കെ നടത്തിയെല്ലാം IUML ആക്കി ആ കോണി നിലനിർത്തി. അത് വളരെ പ്രയാസപ്പെട്ടാണ് അവരത് ചെയ്തത്. കോണി മാറ്റി നിർത്തിയാൽ മറ്റേതെങ്കിലും ഒരു ചിഹ്നം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 8 നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജനങ്ങളെ നോക്കിയിട്ടോ പാർട്ടി നോക്കിയിട്ടോ ഒന്നുമല്ല, ആ കോണിയാണ് ജനം തിരിച്ചറിയുന്നത്, അതിലൂടെയാണ് വോട്ട് ചെയ്യുന്നത്. അതുപോലെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ഒരു ചിഹ്നത്തിലൂടെയാണ് സത്യത്തിൽ ഇവിടെ CPM വോട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി ആര് എന്ന് നോക്കിയിട്ടൊന്നുമല്ല, അതിങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല. ഇവിടെ പാർട്ടി തന്നെ പറയുന്നു കിട്ടാൻ പോകുന്നത് വല്ല ഈനാമ്പേച്ചിയൊക്കെ ആയിരിക്കും. നോക്കൂ, മറ്റ് ചിഹ്നങ്ങളൊക്കെ മറ്റുള്ളവരെ എടുത്തോണ്ട് പോയി. ഇപ്പം അതിൽ ചൂലാണെങ്കിൽ ആം ആദ്മി എടുത്തുകൊണ്ട് പോയി, അതുപോലെ ക്ലോക്കും ഘടികാരവും അതുപോലെ വാച്ചും എല്ലാം ഓരോരുത്തരും എടുത്തുകൊണ്ട് പോയി. ഇനി ബാക്കിയുള്ളത് ചീങ്കണ്ണിയും മുതലയും അതേപോലെ തേളും അരണയൊക്കെ തന്നെയാണ്, വേറെ ഒന്നും കാണാനില്ല. ഇത്രയും വിപ്ലവാത്മകമായ മാറ്റം കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്ന അവകാശപ്പെടുന്ന ഒരു പാർട്ടി, ബംഗാളും ത്രിപുരയും ഒക്കെ പതിറ്റാണ്ടുകൾ ഭരിച്ചിരുന്ന ഒരു പാർട്ടി, പിന്നെ അവിടെ ഒന്നുമില്ലാതായിപ്പോയ ആ പാർട്ടി ഇന്ന് കേരളത്തിൽ മാത്രമാണ് ഒരല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയധികം ശോഷണം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ നിലപാടുകൾ, കാലഹരണപ്പെട്ട നിലപാടുകൾ, അല്ലെങ്കിൽ കാലത്തിനൊത്ത് മാറാത്ത നിലപാടുകൾ, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള നടപടികൾ, മറ്റ് അതെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ഒരു പാർട്ടി, ആ പാർട്ടിക്ക് സ്വന്തം പാർട്ടി ചിഹ്നം നഷ്ടമാകുക. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയാൻ പറ്റൂല, ആവശ്യപ്പെടാനേ പറ്റുള്ളൂ. കമ്മീഷനാണ് എടുത്ത് കൊടുക്കുന്നത് ഏതാണ് ചിഹ്നം എന്നുള്ളത്. വല്ല മരപ്പട്ടിയോ ഈനാമ്പേച്ചിയോ ഇത് കരിന്തേളോ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ സഖാവ് ഇന്ന ഇന്ന ആൾക്ക് കരിന്തേൾ ചിഹ്നത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് കാര്യങ്ങൾ പോണത്. ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു കഷ്ടമാണല്ലേ.